നമസ്കാരം. ഭാരതീയരുടെ 500 വർഷത്തെ സ്വപ്നമാണ് ayodhya രാമക്ഷേത്ര പൂർത്തീകരണത്തിലൂടെ നമ്മുടെ modi സർക്കാർ യാഥാർത്ഥ്യമാക്കിയത്. എന്നാൽ ചില നല്ല കാര്യങ്ങൾ അത് modi സർക്കാർ ചെയ്തതുകൊണ്ട് വിമർശിക്കുന്നവർ നമ്മുടെ ഭാരതത്തിലുമുണ്ട്. കൂടാതെ ayodhya ശ്രീരാമക്ഷേത്രത്തെ തകർക്കാനും ചിലർ ഗൂഢപദ്ധതിയിടുന്നു. അതിന്റെ തെളിവാണ് ayodhya ശ്രീരാമക്ഷേത്രത്തിന് നേരെ അടിക്കടിയുണ്ടാകുന്ന ബോംബ് ഭീഷണി. എന്നാൽ ഇപ്പോഴിതാ AYODHYAയിൽ പഴുതടച്ച സുരക്ഷ ഉറപ്പാക്കാൻ കേന്ദ്ര സർക്കാർ നിർണായക നീക്കം നടത്തുന്നുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. AYODHYAയിൽ നാഷണൽ security ഗാർഡിന്റെ ഹബ്ബ് നിർമ്മിക്കാനുള്ള ഒരുക്കങ്ങൾ ശക്തമാകുകയാണ്. NSG സംഘം ജൂലൈ 17-ന് ഇവിടെയെത്തി ക്ഷേത്ര സമുച്ചയത്തിനു ചുറ്റുമുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ അവലോകനം ചെയ്യുമെന്നാണ് പുറത്തുവരുന്ന വിവരം. NSG സംഘത്തെ ഇവിടെ സ്ഥിരമായി വിന്യസിക്കും. 4 ദിവസം AYODHYAയിൽ തങ്ങുന്ന അവർ ശ്രീരാമ ജന്മഭൂമിയുടെയും പരിസര പ്രദേശങ്ങളുടെയും സുരക്ഷ വിലയിരുത്തുമെന്നും ഈ സംഘം ജൂലൈ 20 വരെ AYODHYAയിൽ തുടരുമെന്നും റിപ്പോർട്ടുണ്ട്. AYODHYAയിൽ ശ്രീരാമക്ഷേത്രം നിർമ്മിച്ചത് മുതൽ തീവ്രവാദ ഭീഷണി വർദ്ധിച്ചിരിക്കുകയാണ്. ഇത്തരം ഭീഷണികളെ നേരിടാൻ കേന്ദ്ര സർക്കാർ പദ്ധതി തയ്യാറാക്കി വരികയും ചെയ്യുന്നു. 2024 ജനുവരിയിൽ രാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠയ്ക്ക് പിന്നാലെ ഭക്തരുടെ എണ്ണത്തിൽ വൻ വർധനവ് ഉണ്ടായിരുന്നു. പ്രതിദിനം 1 ലക്ഷത്തിലധികം ഭക്തരാണ് ഇവിടേക്ക് ദർശനത്തിനെത്തുന്നതും. ഇത്തരമൊരു സാഹചര്യത്തിലാണ് ഇവിടെ സുരക്ഷാ ക്രമീകരണങ്ങൾ ശക്തമാക്കാൻ കേന്ദ്ര സർക്കാർ ഊന്നൽ നൽകുന്നത്. AYODHYAയിൽ NSGയുടെ ഹബ്ബ് രൂപീകരിക്കാൻ കേന്ദ്ര സർക്കാർ പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. NSG ഹബിൽ ബ്ലാക്ക് ക്യാറ്റ് കമാൻഡോകളെ വിന്യസിക്കുമെന്നും സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കി. അതേസമയം ഭീകരാക്രമണങ്ങൾ ഉണ്ടായാൽ എങ്ങനെ നേരിടണം എന്നതിനെക്കുറിച്ച് NSG സംഘം ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തും. കൂടാതെ AYODHYAയ്ക്ക് ചുറ്റുമുള്ള സുരക്ഷയും അവലോകനം ചെയ്യും. നിലവിൽ രാമനവമി, സാവൻ, കാർത്തിക് പരിക്രമണ മേളകളിൽ രാംനഗരിയിൽ ATS വിന്യസിച്ചിട്ടുണ്ട്. രാമക്ഷേത്രത്തിന്റെ സുരക്ഷാ ചുമതല ഇപ്പോൾ SSF ആണ് കൈകാര്യം ചെയ്യുന്നത്. ഇതിനു പുറമെ CRPFനെയും വിന്യസിച്ചിട്ടുണ്ട്. SF സൈനികർക്ക് NSG തന്നെ പരിശീലനം നൽകിയിട്ടുമുണ്ട്. പ്രത്യേക സേനയുടെ 200 കമാൻഡോകളാണ് നിലവിൽ AYODHYAയിൽ സുരക്ഷയൊരുക്കുന്നത്. Web desk Tatwamayi TV.